എന്താണ് നിനക്ക് പറയാനുള്ളത്? പറ.
അണ്ണാ എനിക്ക് പറയാനുള്ള ഇവിടെ കല്യാണമൊക്കെ നടക്കുന്നുണ്ട്. ഇവന്മാര് ഈ കൊച്ചു ചെറുക്കന്മാരൊക്കെ അണ്ടിയിൽ സാമാനം മുള ശ്ശെ, അണ്ടിയിൽ സാ- സാമാനം മുളയ്ക്കാത്തവന്മാരൊക്കെ കെട്ടാൻ നടക്കണ്. ഞാനേ പോയിട്ട് താലി അറുത്തിട്ടാണ് വന്നത് ഒരുത്തിന്റെ. ഞാൻ പിടിച്ചു വലിച്ചിട്ട് അവനെ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് വൈകിയത്തേക്ക് അവൻ കെട്ടി അവളെ അപ്പൊ തന്നെ എന്ന് പറഞ്ഞാ അപ്പൊ തന്നെ വീട്ടിൽ കൊണ്ടുപോയനെ. ഇവൻ ഈ മോ- ആ, മോബി മോബി ജുഗ്രു.
ജുഗുറു.
അവസാനം
ജുഗുറുവിന്റെ കല്യാണം കഴിഞ്ഞെന്ന് ഞാനിങ്ങനെ അറിഞ്ഞ്.
കഴിഞ്ഞില്ല. കഴി- ഞാൻ ഞാൻ താലിയപ്പോ തന്നെ ആ, അവനെ കൊണ്ട് അഴിപ്പിച്ച്.
കെട്ടിയത് അഴിപ്പിച്ച?
പിന്നല്ല, നമ്മള് മുമ്പാനാണ് ഇവിടെ ഇരിക്കണ പൊര അറിഞ്ഞ് കുടുംബം നിറഞ്ഞ്.
ഈ വർത്താനം പറഞ്ഞത് നിനക്കൊരു ഭാര്യയും പിന്നെ പിന്നെ നിനക്ക് എവിടുന്നോ കിട്ടിയ ഒരു ചെറുക്കനും ഇല്ലടാ.
അണ്ണാ കല്യാണം കഴിച്ചിട്ടല്ലോ നമ്മള്. അണ്ണാ അണ്ണും ഇല്ലാതെ നമ്മൾ അണ്ണാ നമുക്ക് ഒരു ഡെക്കോറം ഉണ്ടോ? അതൊന്നും ഒരു കീപ്പ് ഇല്ല അണ്ണാ. അണ്ണാ അവ- അ- അവസാനം ഞാനേ അവളുടെ ഈ ജുഗുറുവിന്റെ അവളുടെ വീട്ടിൽ പോയി സംസാരിച്ചത്, അപ്പുറത്തെ ജംഗ്ഷനിൽ തന്നെ വീട്. സംസാരിച്ചു. അവളുടെ ചേട്ടന്മാരെല്ലാം കൂടി വന്ന് വേളിന്ന് കുറഞ്ഞ് പിടിച്ച് അടിക്കാൻ നിന്ന് തന്നെ എന്തിട്ടാ കാണിക്കണേന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അണ്ണാ ഇപ്പൊ ഇപ്പൊ ശരിയാക്കാം, സംസാരിച്ച് ശരിയാക്കാം, അണ്ണൻ നാളെ വരും എന്ന് പറഞ്ഞാൽ ഇപ്പൊ വരും എല്ലാരും കൂടി. അത് പറയാനാണ് ഞാൻ വിളിച്ചത്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവന്മാർക്കൊക്കെ എവിടുന്നാണ് ഇത്രയും പെണ്ണ്?
ആ അണ്ണാ, എനിക്ക് അറിഞ്ഞൂടാ അണ്ണാ, ഒരുത്തൻ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചൊക്കെ ഉണ്ട് ഇപ്പം.
ഞാൻ നിന്റെ അടുത്ത് വേറൊരു കാര്യം പറയട്ടെ, മുതുക്കിലോട്ടൊന്ന് ചെന്ന് നോക്കിയേ നീ.
ആ. അണ്ണാ കൊറേ പിള്ളേരുണ്ട്, കൊറേ കൊറേ.
ഇന്ന് ഞാൻ വേറൊരു കൊച്ചിനെ കണ്ടു കേട്ടാ.
ആ മഴ തുടങ്ങി.
കുരുവി.
എന്ത്?
ഞാൻ ഞാൻ മനസ്സിൽ പണ്ടേ തീരുമാനിച്ചൊരു കാര്യമായിരുന്നു, ഞാനൊരു കുട്ടിയെ പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷിയുടെ പേരുള്ള കുട്ടിയായിരിക്കും അത്.
ആ പക്ഷിയുടെ ഓക്കെ ഓക്കെ.
ആ, ആ, ആ. അതെ, എന്റെ പേര് പക്ഷിയല്ലേ, പരുന്ത് വാസു. അപ്പൊ വർഷങ്ങൾക്ക് ശേഷം സിറ്റിയിൽ ഒരു പക്ഷിയുടെ പേരുള്ള കുട്ടി വന്നത് കുരുവിയാണ്.
ആ നോക്കിയ കൊച്ചി, കല്യാണം കഴിക്കാൻ പോയ കൊച്ചി.
ഏത് ഗ്യാങ്ങില്?
അതാണ് പറഞ്ഞേ. എടാ ആ ഗ്യാങ്ങിന്റെ പേരെന്തടാ? മ- എടാ നമ്മൾ ഇന്നലെ പോയില്ലേ? ആ ആ ആ B C set B C set. അവന്മാര് വന്ന് ചെത്തി എടുക്കും.
എടാ മോബി, നീ എന്താ പരുന്തുവാസു സൂസനും കളിക്കുന്ന ഗ്യാങ്ങിലുള്ള പെണ്ണുങ്ങളെയൊക്കെ വളയ്ക്കാൻ നോക്കണ നീ? അല്ല ജുഗുറു.
ജുഗുറു ജുഗുറു.
ഇവനിവിടെ ഇല്ലേ ഈ ജുഗുറു? ഹലോ.
ജുഗുറു ഇല്ലടാ, ജുഗുറു ഇല്ല, ജുഗുറു ഇല്ല അണ്ണാ, ജുഗുറു ഇല്ല.
ജുഗുറു ഇല്ല, ജുഗുറു ഇല്ല, ജുഗുറു ഇല്ല, കുഴപ്പമില്ല.
എടാ ജുഗുറു ഇന്ന് വരില്ലേ? ആ ആ ഓക്കെ ഓക്കെ. പാസ്വേഡ് ഞാൻ നാളെ ഒരു മീറ്റിംഗ് സെറ്റ് ആക്കട്ടാ.
എടാ ഇല്ലടാ, ജുഗുറു മൂന്ന് ദിവസത്തേക്ക് ഇല്ല, അവൻ പറഞ്ഞായിരുന്നു എന്റെ അടുത്ത്.
ആ ഓക്കെ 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 അണ്ണാ അപ്പൊ ജുഗുറു പറഞ്ഞതിന്റെ ഒരു മീറ്റിംഗ് സെറ്റ് ആക്കട്ടെ. ആ പെണ്ണിന്റെ വീട്ട് ആ പെണ്ണിന്റെ വീട്ടുകാരോട് നമ്മളായിട്ട് അണ്ണാ നമുക്ക് ഡയറക്റ്റ് നോ പറയാം. പക്ഷെ സംസാരിക്കണേ, സംസാരിച്ചില്ലെങ്കിൽ അവന്മാര് എ- എന്നെ അടിക്കും.
എനിക്ക് തോന്നുന്നത് ഇത് റിയൽ ലൈഫിൽ നേരിട്ട് കാണാൻ പോയാണെന്ന് തോന്നുന്നു. ആ മൂന്ന് ദിവസം ഇല്ലാത്തത് കേട്ടാ.
ആ, സംശയം സംശയിക്കേണ്ടിരിക്കുന്നു. ബന്ധങ്ങൾ പുറത്തും പോകുന്നുണ്ട്, ഇവിടെ അകത്ത് മാത്രം നിൽക്കുന്നില്ല.
അതെ അതെ അതെ.
കൊ-
ആ
അണ്ണ ഫോണൊന്ന് എടുത്ത അണ്ണ അണ്ണ ഫോണൊന്ന് എടുത്ത അണ്ണ ഫോണൊന്ന് എടുത്ത കൈ സാധനം.
എടാ സീറോ പെർസെന്റേജ് ചാർജ്.
ചാർജർ ഇല്ല, ചാർജർ ഇല്ല, പവർ ബാങ്ക്
ചാർജർ അല്ല, പവർ ബാങ്ക് ഉണ്ട്. ഒരു സെക്കൻഡ്.
അണ്ണ ഒന്ന് പറഞ്ഞേ, ഇത് കഴിഞ്ഞിട്ട് ഒരു കാര്യം പറയാൻ.
എനിക്കൊരു കാര്യം പറയണ്ടേ?
ആ വാസണ്ണ പറഞ്ഞേ.
ഓരോരുത്തർക്കും ഓരോ കാര്യം.
ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ കീരിയാ കീരിയ കീരിയ കീരി കീരിയ അണ്ണാ, ഞാൻ കാര്യം പെട്ട അണ്ണാ, വേറെ ആരെ കാര്യം അവന്മാര് നോക്കണ്ട അണ്ണാ.
ഈ കണ്ണാപ്പി
നമ്മുടെ കീരിയുടെ കാര്യം നോക്കിക്കൂടെ അണ്ണാ? ദേ അവൻ എത്ര വയസ്സായ അണ്ണാ.
അത് ശരിയാ, അത് ശരിയാ.
അവനൊക്കെ ഇവിടെ കുടുംബം നിറഞ്ഞ് തുളുമ്പി നിൽക്കുമ്പോ ഇങ്ങനെ അവന്മാരൊക്കെ കെട്ടാൻ കാണിക്കണ ഈ കഴയുണ്ടല്ലോ അണ്ണാ, എനിക്കിതിൽ പ്രതിഷേധമുണ്ട്. ഇവനെ കെട്ടിക്കാതെ ഇവിടെ ഒരുത്തനും കെട്ടണ്ട അണ്ണാ. അണ്ണനെ ഏജായി, നടക്കും തോന്നുന്നില്ല. കീരിയുടെ നടത്തണം.
ഉണ്ടച്ചി മോനെ.
വാസുടനെ നടക്കണ്ടേടാ, നടത്തണ്ടേ? ഇതാ ഇങ്ങനെ എത്ര കാലം വെച്ചാ ഒറ്റയ്ക്ക്?
അണ്ണാ, അതല്ല, I mean അണ്ണാ കീരിയുടെ നമുക്ക് നടത്തണ്ടേ? കീരിയുടെ കീരിക്കൊക്കെ നല്ല താല്പര്യമുണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ ചന്ദ്ര, ഇവന്റെയൊക്കെ നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഏ ചു- ഒരു പെർമിഷൻ കൊടുത്താൽ തന്നെ നേരെ പോയി കൊച്ചുണ്ടാക്കി കടന്നു കളയുന്നവനൊക്കെയാണ്. ഇവന്റെയൊക്കെ എന്ത് കല്യാണം നടത്താനാ? എന്ത് കല്യാണം നടത്താൻ ഇവന്റെയൊക്കെ?
ആ,
അത് മാത്രമല്ല, ഇൻ കേസ് അത് കൊച്ചുണ്ടാവാറായിരിക്കുമ്പോഴാണ് ഇവൻ ഏതെങ്കിലും വേറെ കോന്തിയെ കണ്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ അതിന് വിഷവും കൊടുക്കും. അങ്ങനത്തെ ഒരു മരുന്നാണ് ഇവൻ.
കീരി അങ്ങനെയാണോ?
നിനക്കൊരു നിനക്കൊരു കാര്യം അറിയാത്തോണ്ടാടാ ചന്ദ്ര, ഇവന്റെ മറ്റേ പഴയ നിമ്മിക്കുട്ടി, ഈ നിമ്മിക്കുട്ടിയും കൊച്ചിനെയും കഴിഞ്ഞ ഒന്നര രണ്ട് വർഷമായിട്ട് എല്ലാ മാസവും കൊറിയർ അയച്ചു നോക്കല, മണി ഓർഡർ അയച്ചു നോക്കുന്നത് ഞാനാണ്.
നിമ്മി. ഇവരെ തമിഴ് ഇവിടെ സൂര്യ നിന്റെ മോൻ തന്നെയാടാ. ഉദിച്ചു എന്നാ നിന്റെ വണ്ടി ഓട്ടി.
ഇപ്പൊ ഇപ്പൊ തിരക്കണ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് റീച്ച് ആ വീഡിയോ റീച്ച് ചെയ്തല്ലേ?
ഭയങ്കര തലവേദനയാണ് അവനെ കൊണ്ട്, ഭയങ്കര Too expensive.
ആണല്ലേ? എന്നിട്ട് എന്നെ പെരിയപ്പയെന്നും പറഞ്ഞു കൊടുത്ത് ആ കൊച്ചുകൊണ്ട എവിടെ കണ്ടാലും എന്നെ പെരിയപ്പയെന്നും വിളിച്ചോണ്ട് നടക്കണം.
കോച്ചിനോ കോച്ചിനോ
ആ ഇത് കണ്ടാ, ഇത് കണ്ടാ.
അയ്യോടാ, എന്തൊരു സുന്ദരൻ ചുട്ടുമണി.
അണ്ണാ ഫോണ് ഫോൺ ഒരു കിടിലൻ
ആ ഫോൺ ഫോൺ എടുത്ത് ഫോൺ എടുത്തിട്ടാ ഫോൺ എടുത്ത്.
എവിടെ?
അണ്ണാ അപ്പൊ അണ്ണാ അപ്പൊ ഇതൊക്കെയാണ് അപ്ഡേറ്റ്, ഇതൊക്കെയാണ്. പിന്നെ കണ്ണാപ്പി ഉം, ആൾക്കാരെ മുന്നിച്ച് കാശ് ഉണ്ടാക്കാൻ നടക്കുന്നുണ്ട്. കണ്ണാപ്പിയും ബോബോയ് ദേ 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 പറഞ്ഞു.
തോന്നിയാസം വിളിച്ചു പറയല്ലേ?
ആ.
തോന്നിയാസം വിളിച്ചു പറയല്ലേ?
ആൾക്കാരൊക്കെ ആ- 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 ആൾക്കാരൊക്കെ മുട്ട കംപ്ലൈന്റ് ആണ്, ആൾക്കാരൊക്കെ മുട്ട കംപ്ലൈന്റ് ആണ്.
ഈ ഈ ഈ ഈ പഠിത്തവും പഠിത്തത്തിന്റെ ഇടയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
അണ്ണാ ഞാൻ- അണ്ണാ ബുദ്ധി വെച്ച് കാശ് ഉണ്ടാക്കാന്ന് പറയുമ്പോ ആൾക്കാർ ഊമ്പിക്കാണ് അവന്മാര് പോണ.
അപ്പൊ ചന്ദ്രു ആ, നമ്മള്
പിന്നെ
ആ, നിർത്തടാ.
ചന്ദ്രു ചന്ദ്രു, നമ്മൾ ഈ ക്ലാസിന്റെ പഠിത്തത്തിന്റെ ഇടയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തില്ലേ?
നിനക്ക് ഏത് ക്ലാസ്സാ കണ്ണാപ്പി? അത് ഏത് വർഷമാണ് അത്?
ബോബോയെ റിവീൽ ചെയ്യണ്ട, റിവീൽ ചെയ്യണ്ട, റിവീൽ ചെയ്യണ്ട, റിവീൽ ചെയ്യണ്ട,
മറ്റേത്
അല്ല.
റിവീൽ ചെയ്യണ്ട.
അവൻ ഊബറെങ്കിലും ഓർഡർ എന്ന് പറയാം.
ചന്ദ്രു,
ചന്ദ്രു, ഞാൻ- പെയിന്റ് പണി ചന്ദ്രു, പെയിന്റ് പണി ആയിരം ആയിരത്തി ഇരുന്നൂറ്.
നിനക്കെന്താ കണ്ടാ പണി? ഏ
ഇത് ഗോളൊന്നും വരാത്തോണ്ട് ഇപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എട്ട് നില കെട്ടിടത്തിൽ ചാരി പെയിന്റ് അടിക്കുന്നത്. ടച്ചിന് ആയിരത്തി മുന്നൂറ് വരുന്നുണ്ടെ പറ.
ഒരു സ്ലോട്ട് ഉണ്ട്, ഒരു സ്ലോട്ട് ഒരു സ്ലോട്ട് ഉണ്ടെങ്കിൽ ഞാനുണ്ട്.
വാസറിനെ കൂടെ വിളിക്കണം. വാസറിനെ അടുത്ത മാസം തൊട്ട് സ്ലോട്ട്
ഉടനെ പബ്ജി ഉണ്ടേ? ആ, ഇപ്പഴേ പറഞ്ഞേക്കാം. ആ.
രാവിലെ വന്നാ മതി ചന്ദ്രു, വിശാലമാണ് രാവിലെ ആഹാരം.
ഫുഡ് ഫുഡ് ഫ്രീ ആണോ?
ഫുഡ് ഫ്രീ, പിന്നെ ഉച്ചയ്ക്ക് മാത്രം നമ്മൾ കൊണ്ടുപോകണം. വൈകുന്നേരം പഴംപൊരി വിത്ത് ചായ.
ആ.
പഴംപൊരി പൊരിക്കണം.
എ- എട്ട് തന്നെ കെട്ടിടത്തിൽ ചാരി നിന്ന് പെയിന്റ് അടിക്കുകയാണെങ്കിൽ രണ്ടായിരമോളം കിട്ടും. ഇല്ല ആയിരത്തി മുന്നൂറ്.
കുറവാണല്ലോടാ ആയിരത്തി മുന്നൂറ്.
ആയിരത്തി ചന്ദ്രൻ ഇപ്പൊ ഒരു ദിവസം ഗോൾഡ് ഇട്ടാ കിട്ടുന്ന ആയിരത്തി മുന്നൂറാ. അതിന് യൂട്യൂബിന്റെ കമ്മീഷനും കൂടെ പോയി കഴിഞ്ഞാൽ അറുന്നൂറ് രൂപ കിട്ടും. അതിലെല്ലാം
ചന്ദ്രു, ഇവന് ഇവൻ ഒരു ദിവസം ആയിരത്തി മുന്നൂറ് കിട്ടണമെന്ന് ചന്ദ്രു വിശ്വസിക്കുന്ന.
Correct ആണല്ലോ, correct ആണല്ലോ. ഞാനിട്ടിട്ട് ഒരെണ്ണം ഞാൻ ഇവിടെ ഒരു ഗോളായിട്ടിരിക്കുക.
ഇതെന്തിരിത്?
അത് പുള്ളി മാറ്റി വെച്ചെന്ന് പറഞ്ഞിട്ടില്ലേ?
ഇത് റോഡിലും സീരിയസ്ലി.
ഏയ് നിഖിൽ സജു ജി പി നോക്കാനാ വന്നടാ.
ശരിയാ. ഏ, ശേഖറിന്റെ പരിപാടിക്ക് ഇപ്പൊ ഇങ്ങനെ.
ഇത് ചെയ്യുമല്ലോ നട റോഡിലാണെങ്കിൽ.
കണ്ണാപ്പിയെ.
എന്താ?
എടേ.
നീ മേടിച്ചല്ലേടാ? എന്തോ ഈ ബില്ല് എന്തോ നിനക്ക് തന്നില്ലേ?
ആ എനിക്ക്
What the?
ആ അപ്പൊ പോണ്ട വരും.
ഇല്ല.
നിഖിൽ സജു ബ്രോ മൂവായിരം ജി പി ബ്രോ.
നമുക്കൊരു
കണ്ണങ്ങ വന്നേ.
ഓ, ചന്ദ്രു. ഓ,
ഞാൻ രണ്ടു ദിവസം പണിക്കില്ലടാ.
രണ്ടു ദിവസം.
ഞാൻ രണ്ടു ദിവസം പണിക്കില്ലടാ.
എന്താ?
എന്താ ഇതില്?
ഒരു ഒരാളൊരു മൂന്നിന് അക്കൗണ്ട് ഇട്ടോ പറ.
ആണോ?
മൂന്നാ?
ചന്ദ്രു, ഞാൻ
ആ അഞ്ഞൂറിട്ട് തരാം, അഞ്ഞൂറിട്ട് തരാം, അഞ്ഞൂറിട്ട് തരാം. നാളെ
അപ്പൊ ചന്ദ്രു നാളെ ഇനി ബർത്ത്ഡേ ആണ്. അപ്പൊ നാളെ ഇനിയിപ്പോ ചെയ്താ മതി, ചെയ്താ മതി.
അഞ്ഞൂറിട്ട് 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 തരാം, അഞ്ഞൂറിട്ട് തരാം, അഞ്ഞൂറിട്ട് തരാം, അഞ്ഞൂറിട്ട് തരാം.
ഇപ്പൊ അല്ല, ഇപ്പൊ ഇടണം, ഇപ്പൊ ഇടണം, ഇപ്പൊ ഇടണം.
ഇപ്പൊ ഇട്ടോ, ഇപ്പൊ
ഇട്ട് ഇട്ട് തരാം, അടങ്ങ് പിന്നെ. ആ കാ- ഇതാണടാ കാശ് ബന്ധങ്ങളെ, കാശ് ബന്ധങ്ങളെ കളയെന്ന് പറഞ്ഞ ഇതാണടാ.
ഇപ്പൊ ഇട്.
ഓ, ഇതാണാ പറയുന്നത്.
ഒരു മിനിറ്റ്.
ആരാ ഇത്?
Nikhil Saju bro, thank you so much bro, thank you so much, thank you so much.
പെണ്ണ് കേസ് കഴിഞ്ഞിട്ട്.
എടി മൂവായിരം.
ചന്ദ്രു, ചന്ദ്രു, നമുക്ക് ചോദിക്കല്ലേ, ഈ പെണ്ണ് കേസ് ഇപ്പൊ സംസാരിക്കാനുള്ളോ?
ഇതെന്താണ് ചന്ദ്രു ഇതൊരു
ഞാനും ബോബോയാ, ഞാനും ബോബോയ്.
ഇതെന്ത് ഇതാ?
അതാരത്?
കളിയാ?
ദേ.
കളിക്കണാടാ, വെച്ചടിയാ.
കോച്ച് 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 കോച്ചിന് ചിന്നവേട്ടിന്റെ കാര്യം പറയട്ടെ വാസന്റെ അടുത്ത്.
എന്തിനാടാ കരയാൻ ഇവിടെ വന്നിരിക്കണേ?
ആക്ച്വലി മോബിയില്ലേ അളിയ, സ്നൈപ്പേ, ഈ മോബിയില്ലേ?